ശ്രീജിത്ത് ശ്രീകുമാറിലേക്ക് പോയാലോ?
ശ്രീകുമാറിലേക്ക് പോവാം.
ഇവിടെ ചൂടാണ്, അവിടെ എങ്ങനെയുണ്ട് ചൂട്? അവിടെ എന്താണ് വിശേഷങ്ങൾ?
സ്മിത, നാടകം കാണാൻ കഴിയുന്നില്ല എന്ന ഒരു വിഷമം മാത്രമേ ഉള്ളൂ. നാടകവേദിയിലാണ് നമ്മളുള്ളത്. നമുക്ക് ആ ദൃശ്യങ്ങൾ സഞ്ജയ് ഇക്ബാൽ പകർത്തും. കാണികൾക്ക് ബുദ്ധിമുട്ടാകാത്ത തരത്തിൽ നമ്മൾ ആ ദൃശ്യങ്ങൾ പകർത്തും. എന്തായാലും ഇതാ കണ്ടോളൂ, നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്ന നാടകവേദിയാണ്. സ്വാഭാവികമായി ആളുകൾക്ക് എങ്ങും തിങ്ങി നിറഞ്ഞു നിന്ന് ഒക്കെ നാടകം കാണേണ്ട അവസ്ഥയാണുള്ളത്. ഈ സദസ്സ് ഉൾക്കൊള്ളാവുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ എത്തി ചേർന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ 5ഓളം നാടകങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. HSS ക്ഷമിക്കണം, ഹൈസ്കൂൾ വിഭാഗ നാടക മത്സരമാണ് നടക്കുന്നത്. വിവിധ ജില്ലകളിൽ നിന്ന് വാശിയോടെയാണ് കുട്ടികൾ മത്സരത്തിനെത്തുന്നത്. മത്സരത്തിനപ്പുറത്തേക്ക് പ്രധാനമായും രാഷ്ട്രീയവും അതുപോലെ തന്നെ ശാസ്ത്രവും സാമൂഹ്യ ബോധവും ഒക്കെ കൈകാര്യം ചെയ്യുന്ന വിവിധ തരം നാടകങ്ങൾ വരുന്നുണ്ട്. എന്തായാലും നാടക മത്സര വേദിയിൽ ഇപ്പോഴും തിരക്ക് അവസാനിക്കുന്നില്ല എന്ന് പരാതികൾ വരെ പറയുന്നുണ്ട്. കാരണം സീറ്റ് ആർക്കും പലർക്കും ലഭിക്കുന്നില്ല, അത്തരത്തിലുള്ള പരാതികൾ വരുന്നുണ്ട്. ഈ നാടകത്തിന് സാധാരണ ഹൈസ്കൂൾ നാടകത്തിനും ഹയർ സെക്കൻഡറി നാടകത്തിനും സമാനമായ പരാതികൾ ഇതിനു മുൻപും ഉയരാറുണ്ട്. എന്തായാലും നമ്മോടൊപ്പം ഈ നാടകവേദി ഒട്ടും പരിചയമല്ലാത്ത ചിലരാണ് ഉള്ളത്. ഈ നാടകവേദിയിൽ കുറേ സമയമായിട്ട് നിങ്ങളുണ്ടോ?
അതെ, ഞങ്ങൾ മുതലുണ്ട്. അതെ, സൈക്കോ സോഷ്യൽ സ്കൂൾ കൗൺസിലേഴ്സ് ആണ്.
ഈ വരുന്ന കുട്ടികളൊക്കെ ഒരുപാട് വരുന്നുണ്ടോ ഇങ്ങനെ ഡിപ്രഷനൊക്കെ പറഞ്ഞു?
പിന്നെ ഇഷ്ടം പോലെ കുട്ടികൾ വരുന്നുണ്ട്, പേരൻസ് വരുന്നുണ്ട്, ടീച്ചേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് കേസുകൾ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് കുട്ടികൾക്ക് അടിയന്തരമായിട്ട് നമുക്ക് അവർക്ക് ഒരു സേവനം കൊടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
തീർച്ചയായും ഇതാണ് പറയുന്നത്. എന്തായാലും നാടക മത്സരം പുരോഗമിക്കുകയാണ്. ഇനി 22ഓളം നാടകങ്ങൾ കളിക്കാനുണ്ട്.
ശ്രീജിത്തിന്റെ ഒരു സങ്കടം, ശ്രീജിത്തിന് നാടകം ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഈ റിപ്പോർട്ടിങ്ങിന്റെ ഇടയിൽ പോയി നാടകം കാണാന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നടക്കുന്നില്ല എന്നാ പറയുന്നത്. നാടക മത്സരങ്ങൾ അങ്ങനെ പുരോഗമിക്കുകയാണ് അല്ലേ?
അതെ.